നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ മുഖ്യമന്ത്രി വാത്സല്യത്തോടെ പരനാറി എന്ന് വിളിച്ച് വിശേഷിപ്പിച്ച ആ കൊല്ലത്തെ പ്രമുഖ നേതാവ് ഓരോ അവസരത്തിലും മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ പറ്റുന്ന അങ്ങേയറ്റം പ്രത്യുപകാരമായി പല രീതിയിൽ തിരിച്ചു നൽകാറുണ്ട്. രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ LDFിനെ നിലത്തു നിർത്താതെ പറപ്പിച്ചു വിട്ടതും ഒരുപക്ഷെ ആ ഒരു പ്രയോഗത്തിന്റെ അനുഗ്രഹാശിസുകൾ മൂലമായിരിക്കാം. അങ്ങനെ മുഖ്യമന്ത്രിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത കൊല്ലത്തിന്റെ MP ആയ ജനകീയനായ RSP നേതാവ് NK Premachandran വീണ്ടും ശക്തമായി തന്നെ പല വിഷയങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്. ചില വിഷയങ്ങളിൽ പ്രേമചന്ദ്രൻ ചെയ്യുമ്പോൾ അതിനെ ശക്തമായി വിമർശിക്കുകയും അത് വലിയ വിവാദമാക്കുകയും ചെയ്യുന്ന CPM-നും സൈബർ പോരാളികൾക്കുമുള്ള കൃത്യമായ മറുപടിയാണ് ഈ അവസരത്തിൽ MP നൽകുന്നത്. അതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, പ്രത്യേകിച്ചും അയ്യപ്പനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ അയ്യപ്പൻ്റെ മുതൽ കക്കുമ്പോഴും അവിടുത്തെ പുണ്യ പരിപാവനമായ അന്തരീക്ഷം തകർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇതിനു മുൻപ് നടത്തിയതുമൊക്കെ ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രേമചന്ദ്രൻ MP-ക്കെതിരായിട്ടുള്ള പരനാറി പരാമർശങ്ങൾ മലയാളികൾ ആർക്കും മറക്കാൻ കഴിയുന്നതല്ല, മറക്കാനിടയുമില്ല. ആ പ്രയോഗം എന്ന് നടത്തിയോ അന്നു മുതലാണ് മുഖ്യമന്ത്രിക്ക് ശനിദശ ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രേമചന്ദ്രൻ നടത്തിയ പ്രസ്താവനയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്ന് ആവർത്തിച്ച് പറയുന്നത്. പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്താണ് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ശബരിമലയിൽ എത്തിച്ചതെന്നാണ് NK Premachandran പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇതേ കാര്യം പറഞ്ഞതിന് ശേഷം പ്രേമചന്ദ്രന് നേരിടേണ്ടി വന്നിരിക്കുന്ന സൈബർ ആക്രമണം, അതിൻ്റെ വ്യാപ്തി തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇനി എത്ര വെട്ടുക്കിളിക്കൂട്ടങ്ങൾ തനിക്ക് നേരെ പാഞ്ഞെടുത്താലും അതൊന്നും ഗൗനിക്കുന്നില്ല എന്ന് ശക്തമായി ആവർത്തിക്കുന്നു പ്രേമചന്ദ്രൻ MP. Cyber ആക്രമണം നിലവിൽ നേരിടുന്നെന്നും ഇപ്പോഴും പറഞ്ഞ കാര്യത്തിൽ നിലപാടിൽ നിന്നും അടിയുറച്ചു നിൽക്കുന്നു എന്നുകൂടിയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പൊറോട്ടയും ബീഫും കൊടുത്ത് രഹന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ഒക്കെ ശബരിമലയിൽ എത്തിച്ചത് പോലീസായിരുന്നു. പോലീസിൻ്റെ കാക്കിക്കുപ്പായമിട്ട Pinarayi യുടെ അടിയാളുകൾ. ഈ സർക്കാരാണ്, അതേ സർക്കാരാണ് വീണ്ടും അയ്യപ്പ സംഗമം 5 വർഷത്തിനിപ്പുറം നടത്തിയിരിക്കുന്നത്. ഇതായിരുന്നു അദ്ദേഹം നടത്തിയ വിവാദ പ്രസംഗം. താൻ പറഞ്ഞ കാര്യം ഇതാദ്യമായിട്ടുള്ള വിഷയമല്ല, മലയാളികൾക്കറിയാത്തതുമല്ല. ഇതേ കാര്യം തന്നെ VD സതീശനും ഷിബു ബേബി ജോണുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും തന്നെ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത, അവർക്കൊന്നും അഭിമുഖീകരിക്കേണ്ടി വരാത്ത തരത്തിലുള്ള ഒരു സൈബർ ആക്രമണം പ്രേമചന്ദ്രനെതിരെയുണ്ട്. നമുക്കറിയാവുന്നതാണ്, പാർലമെന്റിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു ചായ കുടിച്ചു എന്നതിൻ്റെ പേരിൽ എന്തൊക്കെ ആക്ഷേപമാണ് MP-ക്കെതിരെ പറഞ്ഞുയർത്തിയത്. എന്നാൽ അതിന് പിന്നാലെ ധനമന്ത്രി നിർമ്മലാ സീതാരാമനൊപ്പം മുഖ്യമന്ത്രി Pinarayi വിജയൻ പുട്ടും കടലയും കഴിക്കുന്നത് യാതൊരുവിധ വിഷയവും ഉണ്ടായിട്ടില്ല. അതിനെയൊക്കെ ശക്തമായി എതിർക്കുകയും നഖശിഖാന്തം വിമർശിക്കുകയുമാണ് CPM party സെക്രട്ടറിയും ചെയ്തിട്ടുള്ളത്. എന്നാൽ മറ്റുള്ളവർ ചെയ്യുന്ന പലവിധ കാര്യങ്ങളെയും നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതിനെയും മോശമായി ചിത്രീകരിക്കാൻ തന്നെ പ്രത്യേകം ഒരു സൈബർ വിങ്ങിനെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. താൻ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയിൽ അടിയുറച്ചു നിൽക്കുന്നുണ്ട്. കോട്ടയത്ത് പോലീസ് ക്ലബിൽ രഹന ഫാത്തിമയ്ക്കും ബിന്ദു അമ്മിണിക്കും പൊറോട്ടയും ബീഫും വാങ്ങി നൽകിയെന്ന് ആദ്യം പറഞ്ഞത് RSP സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ഷിബു ബേബി ജോണാണ്. പിന്നീട് VD സതീശനും ഇക്കാര്യം പറഞ്ഞു. ഇവർ രണ്ടുപേരും പറഞ്ഞപ്പോഴുണ്ടാകാത്ത ഒരു കനത്ത സൈബർ ആക്രമണം ഇപ്പോൾ തനിക്ക് നേരെ CPM സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ചുകൊണ്ട് UDF സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ വെച്ചായിരുന്നു പ്രേമചന്ദ്രൻ MP ഈ വിവാദ പ്രസംഗവും. രഹന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും പൊറോട്ടയും ബീഫും കൊടുത്ത് ശബരിമലയിൽ എത്തിച്ച സർക്കാർ വിശ്വാസത്തെ വികലമാക്കുകയാണ് ചെയ്തത്. അതേ Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും സർക്കാരും പമ്പയിൽ കഴിഞ്ഞ ദിവസം ഒരു ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നു. ഇത് എന്ത് വിരോധാഭാസമാണ് എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം ശക്തമായി വിമർശിച്ചത്. 2018 ശബരിമല സ്ത്രീ പ്രവേശന വിധി വന്നത്. മുഖ്യമന്ത്രി സ്ത്രീ പ്രവേശനത്തിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കാൻ എന്ത് തന്നെ സംഭവിച്ചാലും കയറ്റിയേ തീരുവെന്ന് ശക്തമായി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. അതിനുവേണ്ടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ക്രമീകരണം ഒരുക്കാനുള്ള നിർദ്ദേശം കൊടുത്തു. പോലീസ് അകമ്പടിയോടുകൂടി രഹന ഫാത്തിമ എത്തി. ബിന്ദു അമ്മിണിയും കനകദുർഗയും ഒക്കെ പോലീസിന്റെ പൂർണ്ണ പ്രൊട്ടക്ഷനിലും. കോട്ടയത്ത് പോലീസ് ക്ലബിൽ വെച്ച് ഇവർക്ക് പൊറോട്ടയും ബീഫും കൊടുത്തു എന്ന് ആദ്യം ഷിബു ബേബി ജോൺ ബോംബ് പൊട്ടിച്ചു. തൊട്ടു പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയം ആവർത്തിച്ചു പറഞ്ഞു. പിന്നീടാണ് പ്രേമചന്ദ്രനും സമാനമായ വിഷയം ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ എന്തുകൊണ്ട് പ്രേമചന്ദ്രൻ MP-ക്ക് മാത്രം ഇത്തരത്തിലൊരു സൈബർ ആക്രമണം വരുന്നു എന്ന് ചോദിച്ചാൽ ഇതാദ്യമായിട്ടല്ല, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏവർക്കും അറിയാം. അതിൻ്റെ കാരണവും അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും ഊഹിക്കാവുന്നതുമാണ്. CPM നേതൃത്വത്തിലാണ് ഈ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഇന്ന് 2025 പിന്നെയും ചർച്ചയായതിൽ സന്തോഷമുണ്ടെന്നാണ് MP പറയുന്നത്. ഭക്തർക്കുണ്ടായ വേദനയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. തനിക്കെതിരെ നടക്കുന്നത് CPM cyber സംഘത്തിന്റെ വർഗീയ ആക്രമണം. താൻ പറഞ്ഞതിൽ നിന്നും ഈ ആക്രമണത്തിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകുന്നില്ല. അടിയുറച്ച നിലപാടിൽ ഉറച്ചു വിശ്വസിക്കുന്നു, ആവർത്തിക്കുന്നു. വിശ്വാസത്തെ, വിശ്വാസികളെ ഏറ്റവും അധികം വ്രണപ്പെടുത്തിയ ഒരു സംഭവം കൂടിയായിരുന്നു സ്ത്രീ പ്രവേശനം. അതുകൊണ്ട് തന്നെ ഈ സൈബർ ആക്രമണങ്ങളെ ഒരു തരത്തിലും താൻ മുഖവിലേക്ക് എടുക്കുന്നില്ല. എന്തിനേയും ഏതിനേയും വർഗീയവൽക്കരിക്കുന്ന നയം CPM ഇന്നും തുടരുന്നു, ആവർത്തിക്കുന്നു. സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ കൊടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഷിബു ബേബി ജോൺ ആദ്യം ഇക്കാര്യം തുറന്നടിച്ചത്. അത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. UDF ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത തരത്തിലുള്ള കെട്ടുറപ്പിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ CPM ഒരു തറ നമ്പറും വില പോകില്ല എന്നുള്ള സൂചന കൂടിയാണ് പ്രേമചന്ദ്രൻ MP നൽകുന്നത്. ഘടകകക്ഷികളൊക്കെ ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു. തമ്മിൽ ഒരു തരത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. എന്തു തന്നെ സംഭവിച്ചാലും അടുത്ത വർഷം ഭരണം പിടിക്കാൻ ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്നു.
മുൻപ് കോൺഗ്രസിലുണ്ടായിരുന്ന അനൈക്യം അത് ശരിയാണ്, അത് ഇപ്പോഴില്ല എന്ന് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. എന്നാൽ CPM നടത്തുന്ന ചില പ്രചാരണമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ MP സ്ഥാനം വേണ്ടെന്ന് വെച്ച് പ്രേമചന്ദ്രൻ എത്തിച്ചേരുമെന്നും മന്ത്രിയാകാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്നടക്കമുള്ള പല വിഷയങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. അതൊക്കെ തന്നെ CPMൻ്റെ കുപ്രചാര വേലയാണെന്ന് പ്രേമചന്ദ്രൻ തള്ളി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ NK പ്രേമചന്ദ്രൻ്റെ മറുപടിയുമായി CPM നേതാക്കളും അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രേമചന്ദ്രൻ ആവർത്തിച്ച ബിന്ദു അമ്മിണി അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. വിവാദ പരാമർശത്തിന് പിന്നാലെയാണ് ബിന്ദു അമ്മിണിയുടെ മറുപടി എത്തിയത്. പൊറോട്ടയും ബീഫും കൊടുത്ത് രഹന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും ശബരിമലയിൽ എത്തിച്ച സർക്കാരാണ് അയ്യപ്പ സംഗമം നടത്തിയെന്ന് പറഞ്ഞതിന് പിന്നാലെ ഫേസ്ബുക്കിലൊരു ചെറിയ കുറിപ്പ് ബിന്ദു അമ്മിണി പങ്കുവച്ചിരുന്നു. ബീഫ് എനിക്കിഷ്ടമാണ്, പക്ഷേ പൊറോട്ട കൂടെ വേണ്ട, കപ്പയാകാം, കപ്പയും ബീഫും സൂപ്പറാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പരിഹാസ കുറിപ്പ്. എന്നാൽ ഇതിൽ ശക്തമായ സൈബർ ആക്രമണം ഉണ്ടാവുകയും ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലടക്കം തെറിയഭിഷേകം നടത്താനായി ഇടത് പ്രതിച്ഛായയുള്ള ചില മുഖമില്ലാത്ത അക്കൗണ്ടുകൾ രംഗത്ത് വന്നതോടെയാണ് അദ്ദേഹം ഇക്കാര്യം ആവർത്തിച്ചു പറഞ്ഞത്. എന്നാൽ പ്രേമചന്ദ്രൻ MP പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിൽ ശക്തമായ ഒരു ആക്രമണം ഉണ്ടാകേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് BJP നേതാവായിട്ടുള്ള മുൻ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള K Surendran പറയുന്നത്. ബീഫും പൊറോട്ടയും വാങ്ങി കൊടുത്തോ എന്നത് തനിക്കറിയാവുന്ന കാര്യമല്ല, പക്ഷേ അന്ന് ഇതിന് ചുക്കാൻ പിടിച്ചത് CPM തന്നെയായിരുന്നു. എന്നാൽ 2018 ഈ ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ കയറ്റാൻ CPM തീരുമാനിച്ചപ്പോൾ അന്ന് ഒരു കോൺഗ്രസ്സുകാരനെയും അവിടെ കണ്ടിട്ടില്ലെന്നുള്ള വിമർശനവും K Surendran ഇതോടൊപ്പം തന്നെ ഉയർത്തിയിട്ടുമുണ്ട്.